സമകാലികം.
yutub നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച യുവതിക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വാർത്തയാണിത്. മലയാളിക്ക് മുന്നിൽ ഇന്ന് ഓരോ ദിവസവും ഓരോ ഡയറ്റാണ്. ഇതിൽ സമൂഹ മാധ്യമങ്ങൾക്കുള്ള സ്വാധീനം ചെറുതല്ല. വിശദാംശങ്ങളിലേക്ക്.
യൂട്യൂബിലും മറ്റും കാണുന്ന ഡയറ്റുകൾ കണ്ണടച്ച് വിശ്വസിക്കരുത്.
ഇൻഫ്ലുവൻസർമാർ പടച്ചുവിടുന്ന വീഡിയോകൾക്ക് ആധികാരികത ഉണ്ടായിരിക്കണമെന്നില്ല. കേരള സ്റ്റേറ്റ് I M എയുടെ റിസർച്ച് സെല്ലിന്റെ കൺവീനർ ഡോക്ടർ രാജീവ് ജയദേവൻ.
പലപ്പോഴും അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കാം. ഇനി അഥവാ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അത് ഉത്തമമാണെന്നും അർത്ഥമില്ല. എന്ന് വെച്ചാൽ ശരീരത്തിന് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ അസുഖമുണ്ടായില്ലെങ്കിലും നമ്മുടെ ആരോഗ്യം മോശമായെന്ന് വരാം. അതുകൊണ്ട് ഡയറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള മാറ്റം വേണം എന്നുള്ളവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡയറ്റീഷ്യനെയും അതോടൊപ്പം തന്നെ സ്വന്തം ഫാമിലി ഡോക്ടറെയും കണ്ടതിന് ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിലാണ് എടുക്കേണ്ടത്. അല്ലാതെ രണ്ടാഴ്ച കൊണ്ട് ഇത്രയും വെയിറ്റ് കുറയ്ക്കാം, പട്ടിണി കിടക്കാം, ഭക്ഷണത്തിൽ വലിയ മാറ്റം പൊടുന്നനെ കൊണ്ടുവരാം, ഇങ്ങനെയുള്ള ആശയങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ യാതൊരു ഗുണവും ചെയ്യുകയില്ല. എന്നാൽ ഇത്തരം ഡയറ്റുകൾ പലപ്പോഴും ധാരാളം വ്യൂസ് ഉള്ള വീഡിയോസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്വാസ്യത നമുക്ക് കൂടുതൽ തോന്നിയെന്നിരിക്കാം. യൂട്യൂബിന്റെ വീഡിയോകൾ കൂടുതൽ പ്രചരിക്കുന്നത് വീഡിയോ ഉണ്ടാക്കുന്നവർക്ക് ധാരാളം വരുമാനം ഉണ്ടാക്കി കൊടുക്കും. അത് ശരിയാണ്. ഇങ്ങനെ ധാരാളം വരുമാനം ഉണ്ടാക്കുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർ പടച്ചുവിടുന്ന വീഡിയോകൾക്ക് ആധികാരികത ഉണ്ടാകണമെന്നില്ല.
ആരോഗ്യകാര്യത്തിൽ വിവരങ്ങൾക്കായി ആധികാരിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കുക.
ആരോഗ്യത്തിന്റെ കാര്യത്തിലെങ്കിലും വിവരങ്ങൾ അറിവും വിവേകവും ക്വാളിഫിക്കേഷനും ഉള്ളവർ പറയുന്നത് കേൾക്കുന്നതും അതുപോലെ തന്നെ professional organisations, professional societies, government health department website ഇങ്ങനെയുള്ള ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകളെ ആശ്രയിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. യൂട്യൂബിൽ കാണുന്ന പല ഡയറ്റുകളും ഫാഷൻ പോലെയാണ്. ആറുമാസം കഴിയുമ്പോൾ ഈ ഫാഷൻ പഴയതായി മാറി ആൾക്കാർ പുതിയ ഫാഷനിലേക്ക് പോകുന്നത് പോലെ keto diet, carnivore diet, raw diet, cave man diet, paleo diet ഇങ്ങനെ പലതരത്തിലുള്ള ഡയറ്റുകളും പല സമയത്തായി പ്രാബല്യത്തിലുണ്ടായിരുന്നു. ഇവയിലൊന്നും തന്നെ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നില്ല. പലപ്പോഴും ഒരു ഡയറ്റ് ഏറെ പേർ പിന്തുടർന്നതിന് ശേഷം കുറെ കാലം കഴിഞ്ഞായിരിക്കും അതിന്റെ സൈഡ് എഫക്റ്റും അതിന്റെ അപകടവും ജനങ്ങളും ആരോഗ്യ പ്രവർത്തകർ തന്നെ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും ഈ ഡയറ്റിന് പകരം പുതിയ ഡയറ്റുകൾ വന്നിരിക്കും. വാസ്തവത്തിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് മനുഷ്യർക്ക് വേണ്ടത്. എന്നാൽ ഓരോരുത്തരുടെ ആരോഗ്യ വ്യവസ്ഥയനുസരിച്ച് ഇതിൽ വേരിയേഷൻ വേണ്ടി വന്നെന്നിരിക്കാം. അതിനാണ് ഇതിൽ വിവരമുള്ള, ഇതിൽ ക്വാളിഫിക്കേഷനുള്ള പ്രൊഫഷണൽസിനെ കൺസൾട്ട് ചെയ്യണം എന്ന് പറയാറുള്ളത്. ഡയറ്റീഷ്യൻസിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഔദ്യോഗികമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഡോക്ടർ ടാഗ് വെക്കുന്ന പലരും വാസ്തവത്തിലുള്ള ഡോക്ടർ അല്ല എന്നുള്ളതും മറക്കരുത്.
സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന ആകർഷകമായ തലക്കെട്ടുകളുള്ള പല കാര്യങ്ങളും അതേക്കുറിച്ച് ഒരറിവുമില്ലാതെ തന്നെ നാം പലരിലേക്കും കൈമാറുന്നു.
yutub ഇലും ഇൻസ്റ്റയിലും അതുപോലെ ഫേസ്ബുക്കിലും വാട്സാപ്പിലുമെല്ലാം ഇങ്ങനെ തെറ്റായ വിവരങ്ങൾ ധാരാളം നമുക്ക് ചുറ്റും പ്രചരിക്കുന്നുണ്ട്. ആകർഷകമായിട്ടുള്ള തലക്കെട്ടുകൾ ഉള്ളതുകൊണ്ട് അത് നമ്മൾ കാണുകയും മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് നിത്യവും നടക്കുന്നതിനാൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഇൻഫർമേഷൻ വളരെ മോശം ക്വാളിറ്റിയാണ് എന്ന് പറയേണ്ടതുണ്ട്. ജങ്ക് ഫുഡ് കഴിക്കരുത് എന്ന് ഡോക്ടർമാർ പറയുന്ന പോലെ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ജങ്ക് ഇൻഫർമേഷൻ നമ്മൾ ഉൾക്കൊള്ളരുത് എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള ഇൻഫർമേഷൻ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വഴി വരുന്ന ഇൻഫർമേഷൻ പലപ്പോഴും ജങ്ക് ഇൻഫർമേഷനാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.
ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ രോഗത്തെപ്പറ്റി.
അനോറെക്സിയ നെർവോസ എന്നുള്ള ഒരു രോഗത്തെപ്പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒരു രോഗമാണിത്. അതുകൊണ്ട് ആശങ്കയുടെ കാര്യമില്ല. ഈ രോഗം പിടിപെട്ട വ്യക്തിക്ക് ഒരു പ്രത്യേക മാനസികാവസ്ഥയായിരിക്കും. അതായത് പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവർ അവരവർക്ക് വണ്ണമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും വണ്ണം അല്ലെങ്കിൽ ഭാരം കുറയ്ക്കാനുള്ള പലവിധ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവരോട് നീ മെലിഞ്ഞല്ലേ ഇരിക്കുന്നത് എന്ന് ചോദിച്ചാലും അവർ പറയും, എനിക്ക് ഭാരം കുറയ്ക്കണം, അതാണ് എൻ്റെ ആവശ്യം എന്നേ അവർ പറയുകയുള്ളൂ. കാരണം അവരുടെ നോട്ടത്തിൽ അവർ വണ്ണക്കൂടുതലുള്ളവരാണ്. ഇതിന് പ്രത്യേക രീതിയിലുള്ള ചികിത്സകൾ വേണ്ടത് തന്നെയാണ്.
വിശപ്പ് കുറയുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരിക്കും. അത് കണ്ടെത്തുകയാണ് വേണ്ടത്.
എന്നാൽ വിശപ്പ് കുറയുന്നതിന്റെ കാരണം അനോറെക്സിയ അല്ല. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് വിശപ്പ് കുറയുകയാണെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു മെഡിക്കൽ റീസൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിശപ്പ് ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, സ്ഥിരമായി കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള പരിശോധനയ്ക്ക് ശേഷം വേണം ഇതെന്തുകൊണ്ടാണ് എന്ന് വിലയിരുത്താനായിട്ട്.
ഇൻഫ്ലുവൻസർമാർ പലപ്പോഴും നമ്മെ വഴിതെറ്റിക്കുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കുന്നത് അത്ര എളുപ്പമല്ല.
സോഷ്യൽ മീഡിയയിലുള്ള പല ആവർത്തിച്ചിട്ടുള്ള വീഡിയോകളും നമ്മളെ വഴിതെറ്റിക്കുന്നതാണ്. അതിലൊന്നാണ് ഞാൻ ഒരു ദിവസം എന്തെല്ലാം കഴിക്കുന്നു എന്ന് ഇൻഫ്ലുവൻസർ എന്ന് സ്വയം വിലയിരുത്തുന്ന അല്ലെങ്കിൽ സ്വയം പരിചയപ്പെടുന്ന ആൾ പറയുന്നത്. നമ്മൾ ഓർക്കേണ്ടത് ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് വാചകമടിയിൽ മുന്നിട്ട് നിൽക്കുന്നതും എന്നാൽ അറിവിൽ പിന്നോക്കം നിൽക്കുന്നതുമായിട്ടുള്ള വ്യക്തികളാണ് സാധാരണഗതിയിൽ. എന്നാൽ അപൂർവമായിട്ടെങ്കിലും നല്ല അറിവുള്ള ഇൻഫ്ലുവേഴ്സും ഉണ്ട് എന്നുള്ളത് നിഷേധിക്കുന്നില്ല. ആകർഷകമായിട്ടുള്ള അവതരണ ശൈലി കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന നിരവധി പേർ ഉള്ള ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. ഇവരെ അനുകരിക്കുന്നത് യാതൊരു ഗുണവും ചെയ്യില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചു പോയേക്കാം, ഇത്തരം തെറ്റായിട്ടുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ നടപടി എടുത്തുകൂടെ എന്ന്. ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. അന്താരാഷ്ട്ര തലത്തിൽ ഇത് വലിയ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്.
ആധികാരിക സ്രോതസ്സുകൾ.
നമുക്ക് ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ അത്യാവശ്യം എല്ലാ ആരോഗ്യ വിഷയങ്ങളെപ്പറ്റിയും ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻ അവിടെയുണ്ട്. നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ വെബ്സൈറ്റ്, അതായത് കേരള ഹെൽത്ത് സർവീസസിന്റെ വെബ്സൈറ്റ്, അതുപോലെ തന്നെ Ministry of Health and Family Welfare M O H W അല്ലെങ്കിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ്, പ്രൊഫഷണൽ ഓർഗനൈസേഷൻസിന്റെ വെബ്സൈറ്റ്, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഓർഗനൈസേഷൻസ് പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനങ്ങൾ, അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ഇറക്കുന്ന പത്രക്കുറിപ്പുകൾ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തിയാർജിച്ച മേയോ ക്ലിനിക് പോലെയുള്ള ആശുപത്രികളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകൾ, ഇവിടെയെല്ലാം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ആരോഗ്യത്തെപ്പറ്റിയും പലവിധ രോഗാവസ്ഥകളെപ്പറ്റിയും ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻ അവൈലബിൾ ആണ്.
ആരോഗ്യത്തിന് ഒരു റീസെറ്റ് ബട്ടൺ ഇല്ല.
ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. കാരണം ആരോഗ്യത്തിന് ഒരു റീസെറ്റ് ബട്ടൺ ഇല്ല.